ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ DEVANANDU. ഏവർക്കും സ്നേഹം നിറഞ്ഞ വിഷു ആശംസകൾ. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷു ഫലമാണ് കേട്ടോ. അശ്വതി മുതൽ രേവതി വരെയുള്ള ഓരോ നക്ഷത്രക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് ജീവിതത്തിൽ വരിക, എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ട പരിഹാരങ്ങൾ, ഇത്ര കാര്യങ്ങളാണ് നമ്മുടെ സംസാരിക്കുക. ശനി മീനരാശിയിലും ഇടവത്തിൽ വ്യാഴവും എന്ന് പറഞ്ഞാൽ കൊള്ളവർഷം ആയിരത്തി ഇരുന്നൂറ് ആണ്ട് മീനമാസം മുപ്പതിന്, അതായത് പതിമൂന്നാം നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് രാത്രി മൂന്ന് ഇരുപത്തിയൊന്നിനാണ് ചോതി നക്ഷത്രം ഒന്നാം പാദത്തില് നമ്മുടെ രവിസംഗമം അല്ലെങ്കിൽ മേട രവിസംഗമം അല്ലെങ്കിൽ വിഷു സംഗമം എന്ന് പറയാം. ഓക്കെ, തുലാംകൂറിലായിരുന്നു അല്ലെ? തുലാംകൂറിലെ ചോതി ഒന്നാം പാദത്തിലാണ് നമുക്ക് ഈ തവണ വന്നത് എന്താ വിഷു സംക്രമം വന്നിരിക്കുന്നത്. അപ്പം ഈ വിഷു സംക്രമം നിമിത്തം അല്ലെങ്കിൽ വിഷു തൊട്ട് ഒരു വർഷത്തേക്ക് ഈ ആയിരത്തി ഇരുന്നൂറാം എന്താണ് മേടം ഒന്ന് മുതൽ അങ്ങോട്ട് എന്തൊക്കെ ഫലങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പാലിച്ചു പോകേണ്ടത്, എന്തൊക്കെ അനുഷ്ഠാനങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ വിശദമായി തന്നെ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കണോട് അമർത്തിക്കോളൂ കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അധികം താമസിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പൂരാട നക്ഷത്രം നിരവധി മാറ്റങ്ങൾ നിറഞ്ഞൊരു വർഷമാവാനാണ് പൂരാട നക്ഷത്രക്കാർക്ക് സാധ്യത കേട്ടോ. നമുക്ക് വളരെ വിശദമായിട്ട് തന്നെ നോക്കാം. തൊഴിൽ സംബന്ധമായിട്ടും ധനപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ തൊഴിൽ നേട്ടമൊക്കെ പറയാൻ സമയമാണ്, തൊഴിൽ ഭാഗ്യം പറയാൻ സമയമാണ്, പ്രൊമോഷൻ ലഭിക്കാൻ സാധ്യതയുള്ള സമയമാണ്, ശമ്പളത്തിന് ഉയർവ് ഉണ്ടാവാൻ സാധ്യത കൂടുതലുള്ള ടൈമാണ്, ബിസിനസ്സിന് ഉയർച്ച ഉണ്ടാവാൻ സാധ്യതയുള്ള സമയമാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താ, നമ്മൾ ഉദ്യോഗസ്ഥരായിട്ടുള്ളവര് മേലധികാരിയുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ കൂടുതൽ നോക്കി കണ്ടൊക്കെ പെരുമാറുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത്. അതുപോലെ ഇൻവെസ്റ്റ്മെന്റ് കാര്യങ്ങളിലൊക്കെ മികച്ച സമയമാണ്. അതുപോലെ തന്നെ കൃത്യമായുള്ള ധന ഉപയോഗം വേണം. കൃത്യമായ പ്ലാൻ ചെയ്ത് ഓരോ കാര്യങ്ങളും ചെയ്യാൻ ശ്രദ്ധിക്കുക. കൃത്യമായിട്ട് എക്സ്പെൻസ് ഏതൊക്കെയാണ്, ഇൻകം ഏതൊക്കെ വരികയാണ് വരാൻ സാധ്യത, ഏതൊക്കെ വരികയാണ് എക്സ്പെൻസ് ഉണ്ടാകാൻ സാധ്യത, കൂടുതൽ നമുക്കിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എക്സ്പെൻസ് ഏതൊക്കെയാണ്, കൃത്യമായുള്ള പ്ലാനിലൂടെ എക്സ്പെൻസ് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും. കുടുംബജീവിതം ഫാമിലി റിലേറ്റഡ് ആക്കി നോക്കി കഴിഞ്ഞാൽ സന്തോഷകരമായിട്ടുള്ള ദാമ്പത്യ ജീവിതം നയിക്കാൻ പറ്റുന്ന ഒരു സമയം തന്നെയാണ് ഈ ടൈം എന്ന് പറയുന്നത്. കുടുംബം എന്നുവെച്ചാൽ നമ്മുടെ പങ്കാളിക്കും കൂടി അനുകൂലമായെങ്കിൽ നമുക്ക് എന്താണ് സന്തോഷകരമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നയിക്കാൻ പറ്റുന്ന സമയം തന്നെയായിരിക്കും. പ്രണയബന്ധങ്ങൾ കൂടുതൽ ശബ്ദമാവാൻ സാധ്യതയുള്ള സമയമാണ്. മുമ്പോട്ട് പോകും തോറും നമ്മുടെ പങ്കാളിയെ കൂടുതൽ കൂടുതൽ അടുത്തറിയാൻ സാധിക്കുന്ന സമയമായിരിക്കും. അതുപോലെ തന്നെ ജീവിത പങ്കാളിയുമായി ഗൗരവമായിട്ടൊരു അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ മാക്സിമം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഭൂമി റിലേറ്റഡ് ആയിട്ട് നോക്കി കഴിഞ്ഞാൽ ഭൂമി റിലേറ്റഡ് ആയിട്ടുള്ള ഗുണഫലങ്ങളൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ള സമയമാണ്. ഉള്ള നേട്ടങ്ങളൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ള സമയം തന്നെയാണ് ഈ ടൈം എന്ന് പറയുന്നത് കേട്ടോ. അടുത്ത വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഉന്നത വിദ്യാഭ്യാസത്തിലൊക്കെ നോക്കുന്നവർക്ക്, അത് വിദേശത്തൊക്കെ പോയി പഠിക്കുന്ന ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉന്നതമായ സ്ഥാനങ്ങളെയോ അല്ലെങ്കിൽ ഉത്തമമായ ഫലങ്ങളൊക്കെ പ്രദാനം ചെയ്യുന്നതാണ്. മത്സര പരീക്ഷയിലൊക്കെ തയ്യാറെടുക്കുന്നവർക്ക് വിജയ സാധ്യത പറയാൻ സമയമാണ്. വിദേശത്ത് വിദ്യാഭ്യാസ അവസരങ്ങളൊക്കെ തേടുന്നവർക്ക് അനുകൂലമാണ്. എന്നിരുന്നാൽ പോലും കൂടുതൽ പരിശ്രമം ആവശ്യമായി വേണ്ടി വരുന്ന സമയമായിരിക്കും കേട്ടോ. ആരോഗ്യ സംബന്ധമായി നോക്കിയാൽ ആരോഗ്യത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. തളർച്ച, അതുപോലെ തന്നെ ക്ഷീണമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തലവേദന ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. മാനസികമായ സമ്മർദ്ദമൊക്കെ ഒഴിവാക്കാൻ മാക്സിമം ശ്രദ്ധിക്കണം. അതുപോലെ ആഹാരശീലം ഒന്ന് മെച്ചപ്പെടുത്താൻ ശ്രദ്ധിക്കുക കേട്ടോ. രക്തസംബന്ധമായ പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതിനുള്ള സൂചനകളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ പ്രത്യേകമായിട്ടുള്ള വൈദ്യ പരിശോധനയൊക്കെ നടത്തുന്നത് ഉത്തമമായിരിക്കും കേട്ടോ. അപ്പൊ ഇത്ര കാര്യങ്ങളാണ് പൊതുഫലം എന്ന് പറയുക. അപ്പൊ എന്തൊക്കെയാണ് ദോഷത്തിനുള്ള പരിഹാരങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് ഗുണഫലങ്ങൾ ഇരട്ടിക്കാനുള്ള ഫലങ്ങൾ പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം അല്ലെ. വ്യാഴാഴ്ച ദിവസം അന്നദാനം നടത്തുക എന്ന് പറയുന്നത് ശ്രേഷ്ഠകരമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മളാൽ കഴിയുന്ന വിധത്തിൽ അന്നദാനമൊക്കെ നടത്തുക. അതെന്താണ്, നമ്മൾ അർഹതപ്പെട്ടവർക്ക് നൽകുക. അത് നൽകുമ്പം അതിന് വേറെ കുറ്റമൊന്നും പറയാതെ കൃത്യമായിട്ട് നമ്മൾ സന്തോഷത്തോടെ അത് നൽകുക കേട്ടോ. അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസം കറുപ്പ് വസ്ത്രം ധരിക്കുന്നത് ഉത്തമമാണ്. മാസത്തിലൊന്ന് ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ചൊവ്വാഴ്ച ദിവസം ഹനുമാൻ ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമാണ്. അതുപോലെ തന്നെ ഹനുമാൻ ചാലീസ പാരായണം ചെയ്യുന്നത് നല്ലതാണ്. നിത്യം ജപിക്കാൻ പറ്റിയില്ലെങ്കിൽ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ജപിക്കുക കേട്ടോ. അപ്പൊ അങ്ങനെ ശുഭകരമായിട്ട് ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ യഥാശക്തി വഴിപാട്, നമ്മളാൽ കഴിയുന്ന വിധത്തിലുള്ള വഴിപാട് ക്ഷേത്രങ്ങളിൽ നമ്മൾ ചെല്ലുമ്പോൾ നമ്മളാൽ കഴിയുന്ന വിധത്തിൽ എന്തെങ്കിലും നമ്മളാൽ പറ്റുന്ന വിധത്തിലുള്ള വഴിപാട് കഴിപ്പിക്കുക. ഓക്കെ, എന്ന് വെച്ചാൽ അതൊരു പുഷ്പാഞ്ജലി കഴിപ്പിച്ചാലും മതി, അതല്ലെങ്കിൽ ഒരു എണ്ണ സമർപ്പിച്ചാലും മതി. ഇനി അതൊന്നുമില്ല, നമ്മുടെ വീട്ടിൽ കുറെ പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ അതെന്ത് ചെയ്യാ, കൊണ്ടുപോയി ഭഗവാനെ സമർപ്പിക്കുക. ആ ക്ഷേത്രത്തിൽ അങ്ങനെ സമർപ്പിക്കാൻ പറ്റുമെങ്കിൽ കേട്ടോ. ചില ക്ഷേത്രങ്ങളിൽ ഇങ്ങനെ പൂ സമർപ്പിക്കാൻ സമ്മതിക്കില്ല പുറത്തുനിന്നുള്ളത്. എന്നിരുന്നാൽ നമ്മൾ സമർപ്പിക്കാൻ പറ്റുന്ന ക്ഷേത്രങ്ങളിലുണ്ടെങ്കിൽ അങ്ങനെ സമർപ്പിക്കുക കേട്ടോ. നമ്മളാൽ പറ്റുന്ന ഇത്. അതായത് ക്ഷേത്രത്തിൽ ചെന്നു നമുക്കൊരു വഴിപാട് ചെയ്യണമെന്ന് തോന്നി, പെട്ടെന്ന് നമുക്ക് തോന്നുക ഒരു പാൽപ്പായസം കഴിപ്പിക്കണം തോന്നുവാണ് ചെല്ലുമ്പോ. അപ്പൊ ചെല്ലുമ്പോൾ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ട്, ഓക്കെ, അപ്പൊ നമ്മളത് കഴിപ്പിച്ചേക്കോ. ഇല്ല, പൈസ കയ്യിൽ ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാ, അടുത്ത ദിവസം ചെല്ലുമ്പോ നമ്മൾ എന്ത് ചെയ്യാ, അതിനുള്ള പൈസ കരുതി വെച്ചിട്ട് കൊണ്ടുപോയി ആ പാൽപ്പായസം അങ്ങ് കഴിപ്പിക്കുക. നമുക്ക് അങ്ങനെ തോന്നുവാണെങ്കിൽ കഴിപ്പിക്കുക വഴിപാടുകൾ. ഓക്കെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോ ഭഗവാൻ തോന്നിപ്പിക്കുന്നതാണെങ്കിൽ നമുക്ക് ആ എന്താ അപ്പം ഇപ്പം നിന്റെ പ്രശ്നങ്ങൾ മാറാൻ ഇപ്പം നമ്മള് ഒരു ടെൻഷൻ കൊണ്ടായിരിക്കും ചെല്ലുന്ന തന്നെ ഒരു ക്ഷേത്രത്തിൽ അല്ലെ, ആ ഒരു പ്രശ്നങ്ങൾ മാറാൻ വേണ്ടി. ചിലവരുണ്ട് നമ്മളൊരു പോസിറ്റീവ് എനർജി കിട്ടാൻ വേണ്ടി മാത്രം പോകുന്നവരുണ്ട്. അതല്ല, നമ്മള് വാതി പിടിച്ചോണ്ട് ചെല്ലുമ്പോൾ നമ്മൾ മനസ്സിൽ തോന്നുവാണ് ഇന്ന വഴിപാട് ചെയ്താലോ അല്ലെങ്കിൽ ഇന്ന വഴിപാട് ചെയ്താൽ കൊള്ളാമായിരുന്നു എന്ന് ചിന്ത നമുക്ക് പെട്ടെന്ന്. അപ്പൊ ചിലപ്പോൾ ഭഗവാൻ തോന്നിപ്പിക്കുന്നതായിരിക്കാം, ഈ ഒരു പരിഹാരം ചെയ്താൽ ചിലപ്പോൾ നിന്റെ പ്രശ്നം മാറും, നീ ചെയ്തോളൂ പറഞ്ഞ് തോന്നിപ്പിക്കുന്നതാവാം. സോ അങ്ങനെ പോസിറ്റീവാക്കി എടുത്ത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മളാൽ പറ്റുന്ന വിധത്തിൽ നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. പിന്നെ ഓരോ കാര്യങ്ങൾ ചിട്ടയായിട്ട് ചെയ്തു പോകുമ്പം ഈ ഒരു ഒന്ന് മുടങ്ങിപ്പോയി, ഒരു ചൊവ്വാഴ്ച നമ്മൾ ക്ഷേത്ര ദർശനത്തിന് ചെയ്യാൻ പറ്റിയില്ല, അയ്യോ മൊത്തം ദോഷമായിരിക്കുമോ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾ എന്ത് ചെയ്യണം, ദോഷ പരിഹാരത്തിന് വേണ്ടിയാണ് പരിഹാരം ചെയ്യുന്നത് അല്ലെ. വഴിപാട് ചെയ്യുന്നത് നമ്മുടെ ഗുണ ഗുണഫലത്തിന് വേണ്ടിയാണ്. അപ്പം അതൊരു ദിവസം മുടങ്ങിപ്പോകുന്നിടത്ത് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നുമില്ല. ആ ഉള്ള ദോഷങ്ങളെ തരണം ചെയ്യാൻ വേണ്ടി പൊതുവായിട്ട് എന്താണ് ഈ നക്ഷത്രക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന വഴിപാടുകളാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ചെയ്യുമ്പോൾ നമുക്ക് ആ ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കാൻ വേണ്ടിയാണ്. പിന്നെ നമ്മളിൽ ഒരു ഈശ്വര ചൈതന്യം നിലനിർത്താനും ഒരു ഈശ്വര അനുഗ്രഹം വർദ്ധിക്കാനൊക്കെ ആയിട്ടാണ് നമ്മൾ പരിഹാരങ്ങളും വഴിപാടുകളും ഈശ്വര പ്രാർത്ഥനയും ഈശ്വര ആരാധനയും ഒക്കെ നമ്മൾ നടത്തുന്നത് അല്ലേ. അപ്പൊ എല്ലാ കാര്യങ്ങളും സന്തോഷത്തോടെ ഹാപ്പിയായിട്ട് ചെയ്യാനേ. അപ്പൊ നിത്യേന ഒരു മന്ത്രം പാരായണം ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിത്യേന എല്ലാവർക്കും സാധിച്ചെന്ന് വരില്ല. കാരണം ഒരു വർഷക്കാലമുണ്ട്. അപ്പൊ അവിടെ പല പ്രതിസന്ധിയും പല കാരണങ്ങളും കൊണ്ട് ചിലപ്പോൾ തടസ്സപ്പെട്ടേക്കാം. ആ തടസ്സപ്പെടുമ്പോൾ നമ്മൾ ടെൻഷൻ അടിച്ച് വീണ്ടും ഒരു പ്രശ്നത്തിലേക്ക് എത്തിക്കാതെ ടെൻഷൻ അടിക്കുക, ഓക്കെ ആ സമയം കഴിഞ്ഞ് നമുക്ക് ചെയ്യാവുന്ന ടൈം വരുമല്ലോ, എന്നിട്ട് നമുക്ക് ചെയ്യാം. ഓക്കെ, അങ്ങനെ ചെയ്ത് കൃത്യമായിട്ട് പോവുക കേട്ടോ. അപ്പൊ ഈശ്വര വിശ്വാസത്തോടെ സൽപ്രവൃത്തിയും സൽചിന്തയോടും ചെയ്ത് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവുക കേട്ടോ. ഇത്രയൊക്കെയാണ് വിഷുഫലം എന്ന് പറയുന്നത്. നമ്മുടെ പേരും നക്ഷത്രം താഴെ കമന്റ് ചെയ്യാമെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിലും പ്രാർത്ഥനയിലും നിങ്ങളുടെ പേരും നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ താഴെ പേരും കമന്റും നക്ഷത്രം കമന്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, അതിൽ ടൈപ്പ് ചെയ്തേക്കുന്ന ആളുടെ പേരും നക്ഷത്രം വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥന വേളയിലും ഒന്ന് ഉൾപ്പെടുത്തുക. കാരണം അറിയാലോ, നമുക്ക് വേണ്ടി നമ്മൾ സ്വയം പ്രാർത്ഥിക്കുന്ന കഴിഞ്ഞാൽ ഇരട്ടി ഫലമാണ് നമുക്ക് വേണ്ടി മറ്റുള്ളവർ പ്രാർത്ഥിക്കുന്നതെന്ന് പറയുന്നത്. സോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് അതിൻ്റെ ഇരട്ടി പവർ കിട്ടും. നമ്മൾ ക്ഷേത്രത്തിൽ നടത്തുന്ന പ്രാർത്ഥനയല്ലാതെ നിങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുമ്പോൾ ഇരട്ടി ഒരു പവറായിരിക്കും. ഈശ്വരനിലേക്ക് പെട്ടെന്ന് അത് എത്താനുള്ള പോസിബിലിറ്റി ഭയങ്കര കൂടുതലാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത്രയും വിഷുഫലം കേട്ടു. അപ്പൊ വിഷുഫലം കേൾക്കുമ്പോൾ കുറെ ആളുകൾക്ക് സന്തോഷം, കുറെ ആളുകൾക്ക് ദുഃഖങ്ങളൊക്കെ ഉണ്ടാവാം സ്വാഭാവികം. കാരണം നല്ല ഫലങ്ങൾ കേട്ടവർക്ക് സമാധാനവും സന്തോഷവും കിട്ടും. ദോഷഫലങ്ങൾ കേട്ടവർക്ക് ഒരു ദുഃഖവും വെറുപ്പും സങ്കടവും വിഷമവും ഒരു വിങ്ങലൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഒക്കെ അത് നോർമലാണ്, നമ്മൾ ഹ്യൂമൻസ് ആണ്, ഉണ്ടാവും. ഓക്കെ, പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എന്തായാലും നമ്മൾ എന്ത് ഇമോഷണൽ ആയാലും ഒത്തിരി ഓവർ ആക്കല്ല, ഒരു ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകും. അപ്പം നമുക്ക് ഓവർ എക്സ്പെക്ടേഷൻ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അതനുസരിച്ചുള്ള എഫക്റ്റ് വരും. അപ്പം നമ്മൾ ഓവർ എക്സ്പെക്ടേഷൻ വേണ്ട, ടേക്ക് കെയർ ചെയ്യാൻ പറഞ്ഞേക്കണവർ കറക്റ്റായിട്ട് ടേക്ക് കെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു വീഡിയോയും ചെയ്യാത്ത ഒരു കാര്യം ഈ ഒരു വീഡിയോയിൽ ഈ ഒരു പ്രിഡിക്ഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, വിഷുഫലത്തിലെ പരിഹാര കർമ്മങ്ങൾ അല്ലെങ്കിൽ പരിഹാരങ്ങൾ.
റെമഡീസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ നക്ഷത്രക്കാരും നമ്മൾ ഇരുപത്തിയേഴ് നക്ഷത്രഫലമായിട്ടാണ് ഇട്ടേക്കുന്നത് അല്ലേ. അപ്പം നമ്മൾ എന്തിനാ ഓരോ നക്ഷത്രക്കാർക്കും അവരവർക്ക് ചെയ്യാൻ പറ്റുന്ന വഴിപാട് ചെയ്യുക. അത് പൂർണ്ണമായിട്ടും ചെയ്യണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ അതിൽ ഒന്നോ രണ്ടോ എങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുക. കാരണം എന്താണ്, ഒന്നും ചെയ്യാതിരിക്കുന്ന കഴിഞ്ഞപ്പോൾ അതാണ് എന്തെങ്കിലും ചെയ്യുന്നത് അല്ലേ. അപ്പം അതുകൊണ്ട് ഈ വിഷുഫലം റെഡി ആക്കിക്കൊണ്ടിരുന്നപ്പം എനിക്ക് തോന്നി ഓക്കെ ഇവിടെ റെമഡി വേണം, പരിഹാരങ്ങൾ കൂടെ വേണം. പക്ഷെ ഒരു വർഷത്തേക്കുള്ളതാണ്. കാരണം നമ്മൾ വർഷഫലം ഇട്ടപ്പോൾ നമ്മൾ പരിഹാരം ഇട്ടില്ല. പക്ഷെ വിഷുഫലം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നി ഇവിടെ പരിഹാരങ്ങളും വേണം. ശരിക്കും പറഞ്ഞാൽ ഒരു ആയില്യം തൃക്കേട്ട ആ ഭാഗം എത്തിയപ്പോഴാണ് ശരിക്കും നമുക്കൊരു തോന്നലുണ്ടായത്, പരിഹാരങ്ങൾ കൊടുക്കണം എന്നൊരു തോന്നലുണ്ടായത്. സോ നമ്മൾ വീണ്ടും ബാക്കി വന്ന് ബാക്കിയുള്ള അശ്വതി മുതലുള്ള എല്ലാ നക്ഷത്രക്കാർക്കും വേണ്ട കർമ്മ പരിഹാര കർമ്മങ്ങളൊക്കെ കൃത്യമായിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ചെയ്യാൻ പറ്റും ചെയ്യാം. അപ്പം വലിയ തുകയൊക്കെ ആവും എന്ന് ചിന്തയുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങളാൽ പറ്റുന്ന എന്നുവെച്ചാൽ ഒന്നും ചെയ്യാതെ ഒരു ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാതിരിക്കാൻ കഴിഞ്ഞാൽ ഏതാണ് നമുക്ക് പറ്റുന്ന യഥാശക്തി എന്തെങ്കിലുമൊക്കെ പരിപാടി ചെയ്യുക. കാരണം ഒരു ഈശ്വരാധീനം, ഒരു ഈശ്വരാനുഗ്രഹം നമുക്ക് എപ്പോഴും ഉണ്ടാവും ഓക്കെ കൂടെ. കാരണം അതുപോലെ തന്നെ ഈശ്വരൻ്റെ കാര്യം ചെയ്യുമ്പം പലരും പറയുന്നത് ഞാൻ ഇത്രയും പരി ഇതുണ്ട്, ഈ അമ്പലങ്ങളിൽ വഴിപാടുകൾ ചെയ്യുന്നുണ്ട്, മുടങ്ങാതെ എല്ലാ മാസവും ഒന്നാം തീയതി എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, എന്നാൽ പറ്റുന്ന ഓരോ വഴിപാടും ചെയ്യുന്നുണ്ട്, പക്ഷെ ഒരു പ്രയോജനം കിട്ടുന്നില്ല എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോഴും ഇങ്ങനെ നിൽക്കാൻ പറ്റുന്ന ചിലപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടായിരിക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഈശ്വരൻ്റെ ഒരു കാര്യം കൊടുക്കുമ്പോൾ ഒരിക്കലും നമ്മൾ വിഷമത്തോടെ അല്ലെ സങ്കടത്തോടെ കൊടുക്കില്ല. നമ്മൾ മനസ്സോടെ വേണം കൊടുക്കാൻ. കാരണം നമുക്ക് ഈ പൈസ അല്ലെങ്കിൽ ഈ സാമ്പത്തികം നമുക്ക് തന്നതാരാ? ഈശ്വരനാണ്. അപ്പൊ നമ്മളത് ഈശ്വരന് കൊടുക്കുമ്പോൾ ഒരിക്കലും ആ ഒരു വിഷമത്തോടെ ദേഷ്യത്തോടെ ഒന്നും കൊടുക്കാൻ പാടില്ല. അതുപോലെ പൈസയുടെ കാര്യം, എന്ത് കാര്യം നിങ്ങൾ ഒരു കാര്യം കടയിൽ പോയി മേടിക്കുന്നു, അപ്പൊ അതിന് ഇത്രയും പൈസ ആയാലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിക്കുക, വേണ്ടെങ്കിൽ മേടിക്കണ്ട. പക്ഷെ പൈസ കൂടുതലാണല്ലോ എന്ന് വിചാരിച്ച് എന്ത് ചെയ്യല്ല, അവിടെ പ്രാഗി കൊടുക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളും ചെയ്യല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ എന്ന് പറയുന്നത് ലക്ഷ്മിയാണല്ലേ. അപ്പൊ ലക്ഷ്മിക്ക് അല്ലെങ്കിൽ മഹാലക്ഷ്മിയാണ്. അപ്പം ആ പൈസ നമുക്ക് തിരിച്ചെത്തണമെങ്കിൽ നമ്മൾ സന്തോഷത്തോടെ അത് എക്സ്പെൻസ് ചെയ്താൽ മാത്രമാണ് നമ്മളിലേക്ക് തിരിച്ചെത്തുള്ളൂ. കാരണം ആ എന്നെ കൈകാര്യം ചെയ്യുമ്പോൾ സന്തോഷം വരുന്നുണ്ട് എന്നൊരു തോന്നല് പൈസയ്ക്ക് തോന്നും. മറ്റേത് എന്നെ കൈകാര്യം ചെയ്തിട്ട് വലിയ പ്രത്യേകിച്ച് ഗുണമില്ല, എപ്പോഴും ഒരു കുറ്റം അല്ലെങ്കിൽ എപ്പോഴും ഒരു നെഗറ്റീവ് ഷെയ്ഡാണ് എന്നൊരു ചിന്ത വരുമ്പോൾ പിന്നെ പൈസ നമ്മളിലേക്ക് വരാനുള്ള മടിക്കും. നമ്മൾ ശ്രദ്ധിച്ചറിയാം, ചില ആളുകൾക്കടക്കം പൈസ വന്നിട്ട് പിന്നീട് പൈസ ഉണ്ടാവാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ കാരണം വെച്ചാൽ അവർ പൈസ കൈകാര്യം ചെയ്തതിൻ്റെ പ്രശ്നമാണ്. അത് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് മാത്രമല്ല, ഓക്കെ, ഇങ്ങനൊരു ടീം കൂടിയുണ്ട്. സോ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടായ്മയെ ജോയിൻ ചെയ്യാൻ, പവേഴ്സ് ക്ലബ്ബ് എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ, ഒരു കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ആ ഗ്രൂപ്പിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും പെട്ടെന്ന് നമ്മൾ റിലേറ്റഡ് ആയിട്ടുള്ള സർവീസുകൾ അതുപോലെ വെബിനാർസ് ഒക്കെ പെട്ടെന്ന് അറിയിക്കുന്ന ആ ഗ്രൂപ്പിലായിരിക്കും.
അത് കഴിഞ്ഞിട്ട് യൂട്യൂബിൽ തന്നെ വരാൻ ചാൻസ് ഉള്ളൂ. ഓക്കെ, ഏറ്റവും കൂടുതൽ ചില ന്യൂസ് യൂട്യൂബിൽ വന്നു കഴിയുമ്പോഴും അവിടെ ആ ഗ്രൂപ്പിലുണ്ടായിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാ മാസവും മില്യണേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്നൊരു വെബിനാർ ഉണ്ടാവും. അത് എന്താണ്, അതുപോലെ തന്നെ മറ്റ് അനവധി വെബിനാർസ് ഉണ്ടാവും. നമ്മൾക്ക് ഇതുവരെ കണ്ടക്ട് ചെയ്ത് വന്നിട്ടില്ല ആ ഗ്രൂപ്പിൽ, പവേഴ്സ് ക്ലബിൽ കണ്ടക്ട് ചെയ്തിട്ടില്ല. പെയ്ഡും ഫ്രീ ആയിട്ടുള്ള വെബിനാർസ് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ കൺസൾട്ടേഷണൽ കാര്യങ്ങളിൽ തന്നെ ചില സമയത്ത് ഓഫേഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം നോർമലി ഒരു കോൾ കണ്ട് അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ നമ്മുടെ അഡ്വർടൈസ്മെന്റ് എന്തെങ്കിലും കണ്ടിട്ട് നമ്മൾ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫീസ് നമ്മുടെ ഓഫീസിന് പറയുന്നുണ്ട്. പക്ഷെ അതല്ലാതെ പവേഴ്സ് ക്ലബിൽ നിന്ന് ചില സമയത്ത് ഓഫേഴ്സ് പ്രൊവൈഡ് ചെയ്യുമ്പം ഓഫർ കൃത്യ ടൈമിൽ ഗ്രാപ്പ് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യും, പ്രത്യേക ഓഫർ കിട്ടും. ഇരുപത്തിനാല് മണിക്കൂറിലേക്ക്, രണ്ട് മണിക്കൂർ നേരത്തേക്ക്, അരമണിക്കൂറുകൾക്ക് നിൽക്കുന്ന ഓഫേഴ്സ് പ്രത്യേകമായിട്ട്. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൂപ്പിൽ ആക്റ്റീവായിട്ട് ഗ്രൂപ്പിൽ മെസ്സേജ് വന്നാൽ എപ്പോഴും കാണുന്ന ആളുകൾക്ക് കിട്ടാൻ വേണ്ടിയൊക്കെയാണ്. എന്ന് വെച്ചാൽ എപ്പോഴും ഒരു പ്രശ്നത്തെ നിൽക്കുന്നവർക്ക് പരിഹാരം കിട്ടാൻ വേണ്ടി, പെട്ടെന്ന് പൈസ ഇല്ലാത്തതുകൊണ്ട് പരിഹാരം കിട്ടാതിരിക്കല്ല. ഓക്കെ, അങ്ങനെ ഒരു എന്താണ് പ്രപഞ്ചം അല്ലെങ്കിൽ യൂണിവേഴ്സ് അല്ലെങ്കിൽ ഈശ്വരൻ നമ്മളിലേക്ക് തോന്നിപ്പിക്കും ഒരു ഈ ടൈമിൽ ഓഫർ കൊടുക്കുക എന്നൊരു ചിന്ത ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ആ സമയത്ത് ആ ഗ്രൂപ്പിൽ ഓഫേഴ്സ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാകും. വെബിനാർസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ജോയിൻ ചെയ്യുന്നവർക്ക് അങ്ങനെ ജോയിൻ ചെയ്യാം. കൺസൾട്ടേഷൻ ഓഫേഴ്സ് കിട്ടാൻ വേണ്ടി ജോയിൻ ചെയ്യുന്നവർക്കും അങ്ങനെ ജോയിൻ ചെയ്യുന്നതാണ്. അതല്ലെങ്കിൽ നമ്മുടെ ഒരു കൂട്ടായ്മ എന്ന് വെച്ചൊരു ഫാമിലി പോലെയാണ് അവിടെ പറയുന്ന കണ്ടന്റ് വാല്യൂ പ്രൊവൈഡ് ചെയ്തിട്ട് അത് മാക്സിമം നിങ്ങളിലേക്ക് എത്താവുന്ന രീതിയിൽ മാക്സിമം മനസ്സിലാക്കാവുന്ന രീതിയിൽ അത്ര സിംപ്ലിഫൈ ചെയ്തിട്ടാണ്. എന്നുവെച്ചാൽ കൊച്ചു കുട്ടികളിരുന്നാൽ പോലും അവർക്ക് മനസ്സിലാവുന്ന ടൈമിൽ തന്നെയാണ് ആ വെബിനാർസ് ഒക്കെ കണ്ടക്ട് ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പൊ ഇപ്പം നമ്മൾ കുറച്ച് ഒരു seven six to seven webinars millionaire success മന്ത്രയുടെ നടത്തിയിട്ടുണ്ട് പവേഴ്സ് ക്ലബിന്റെ ഭാഗമായിട്ട്. ഇനിയും അങ്ങോട്ട് നമ്മൾ നടത്താൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇടയ്ക്ക് നിർത്താൻ നിർത്താൻ വേണ്ടി നിന്നാണ്, പക്ഷെ പിന്നീട് നമ്മൾ ഗ്രൂപ്പിൽ പുതിയ പുതിയ ആളുകൾ ജോയിൻ ചെയ്തപ്പോൾ അവർക്കും കൂടി കിട്ടണം എന്ന ആഗ്രഹത്തോടെ നമ്മൾ വീണ്ടും അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അവിടെ കൂട്ടായ്മയെ കാണാം. നമ്മുടെ പവേഴ്സ് ക്ലബിൽ നിന്ന് കൂട്ടായ്മയെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം ചോദിച്ചാൽ മതി. അല്ലാതെ ആരെയും നിർബന്ധിച്ച ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യിപ്പിക്കുന്നില്ല. താല്പര്യമുള്ളവർക്ക്, സ്വയം മനസ്സാട് താല്പര്യമുള്ളവർക്ക് മാത്രം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അവിടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുമ്പോൾ അതിന്റെ കുറച്ച് റൂൾസും അതിന്റെ റെഗുലേഷൻസും ഉണ്ട്. അത് കൃത്യമായിട്ടൊന്ന് ഫോളോ ചെയ്യുക, അത്ര മാത്രം കേട്ടോ. അപ്പം ഈ ഒരു വിഷുകാലം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും സന്തോഷവും സമൃദ്ധിയും ഐശ്വര്യപൂർണ്ണമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും എല്ലാവരുടെ പ്രാർത്ഥനയിൽ എല്ലാവരും ഉൾപ്പെടുത്തുക. ഓക്കെ, സൽക്കർമ്മങ്ങൾ ചെയ്ത് സൽചിന്തയോടെ സൽപ്രവൃത്തിയോടെ ഈശ്വര അനുഗ്രഹത്തോടെ ഈശ്വര വിശ്വാസത്തോടെ മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോവുക കേട്ടോ. അപ്പം നല്ല ഒരു വർഷമാവട്ടെ നമുക്ക് ഈ ഒരു വിഷുകാലം എന്ന് നമുക്ക് വിശ്വസിക്കാം അല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കനോട് അമർത്തിക്കോളൂ കേട്ടോ.